Bigg Boss Malayalam season 5 വിന്നറായ അഖിൽ മാരാർക്കെതിരെ അതേ സീസണിലെ മറ്റൊരു മത്സരാർത്ഥിയായ shobha viswanath ഇപ്പോൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുകയാണ്. അഖിൽ തന്നെയാണ് ഇക്കാര്യം പുറത്തു പറഞ്ഞിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആവർത്തിച്ച് പല പ്രാവശ്യം ചോദിച്ചിട്ടും ഞാൻ ചെയ്ത കുറ്റമെന്തെന്ന് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അവർ പറയുന്നത് ഒരു സ്ത്രീ കംപ്ലൈന്റ് കൊടുത്താൽ കേസെടുക്കണം എന്നതാണ് നിയമം, അതുകൊണ്ടാണ് എടുത്തിരിക്കുന്നതെന്ന്. മാത്രമല്ല, എനിക്കെതിരെ മറ്റൊരു പരാതിയും ഇപ്പോൾ കമ്മീഷണറുടെ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുട്ടികളെ തല്ലുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പരാതി. നാളിതുവരെ സ്വന്തം മക്കളോട് പോലും ഇങ്ങനെയൊന്നും ചെയ്യാത്ത വ്യക്തിയാണ് ഞാൻ. ശോഭയ്ക്കെതിരെ ധന്യാരാമൻ വളരെ ഗുരുതരമായ ചാരിറ്റി തട്ടിപ്പ് എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. അതും ശോഭയുടെ പേരും ഫോട്ടോയും വെച്ചുകൊണ്ടാണ്. അതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ ഇവർക്ക് കഴിഞ്ഞില്ല. കാരണം ധന്യാരാമന്റെ കയ്യിൽ തെളിവുകൾ ചിലപ്പോൾ ഉണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല എന്നും, എന്നാൽ കൈക്കൂലി കൊടുത്ത്, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാം എന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. കൂടാതെ 3 പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നു. ഒരമ്മ തന്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. വിഷയത്തിൽ നിനക്ക് ഇടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് പോലും ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാതെ ഇരുന്ന വ്യക്തിയാണ് ഇവരൊക്കെ. ഇവർക്ക് എന്നോടുള്ള വിരോധം കൊണ്ടും എന്തോ ഇവർക്ക് വെച്ചിരുന്ന കപ്പ് ഞാൻ തട്ടിയെടുത്തു എന്നുള്ള പകയും കൊണ്ട് നടക്കുകയാണ് ഇവരൊക്കെ. ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്തേക്കും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇക്കാര്യം ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് അർഹതയുള്ള നീതി ലഭിക്കേണ്ട സ്ത്രീകളെ പോലും ജനം സംശയത്തോടെ കാണുമെന്നും akhil marrar തന്റെ പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുകയാണ്.